ഓം നമഃ ശിവായ. ഈ വർഷത്തെ ആദ്യ സങ്കടഹര ചതുർത്ഥിയാണ്. മലയാള മാസത്തിലെ പൗർണമി കഴിഞ്ഞുള്ള നാലാമത്തെ തിഥി ചതുർത്ഥിയാണ്. ഈ ചതുർത്ഥി സങ്കടഹര ചതുർഥി എന്നറിയപ്പെടുന്നു. ഗണേശന് വിനായക ചതുർത്ഥി പോലെ പ്രധാനമാണ് എല്ലാ മാസത്തിലും വരുന്ന സങ്കടഹര ചതുർത്ഥി. ഈ ദിനത്തിൽ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തന്റെ സർവ്വ ദുരിതങ്ങളും തടസ്സങ്ങളും നീക്കി ആഗ്രഹ സാഫല്യം നൽകി ഭഗവാൻ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. Ganesha Gayatri. Om തത്പുരുഷായ വിദ്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്.
ഇതിൻ്റെ അർത്ഥം, പരമത്വത്തിൻ്റെ പ്രതീകമായ തത്പുരുഷനെ നാം സാക്ഷാത്കരിക്കുമാറാകട്ടെ. നമുക്ക് വളഞ്ഞ തുമ്പിക്കൈയോടുകൂടിയ ഭഗവാൻ ഗണപതിയെ ധ്യാനിക്കാം. ഏകദന്തനായ ശ്രീ ഗണേശൻ നമുക്ക് പ്രചോദനം നൽകും.
ഗണപതി ഉപാസനയിലൂടെ ദുരിത നിവൃത്തി വരുത്താൻ ഏറ്റവും ഉത്തമമാണ് കൃഷ്ണപക്ഷ ചതുർത്ഥി. പൗർണമി കഴിഞ്ഞ് നാലാം നാൾ വരുന്ന ചതുർത്ഥിയാണ് ഗണേശ Sankashti Chaturthi. ഈ ദിവസം ഗണേശനെ പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ സങ്കടങ്ങളും അകലും, ആഗ്രഹങ്ങളും സഫലമാകും. 2024 ജാനുവരി 29 തിങ്കളാഴ്ചയാണ് Sankashti Chaturthi. സങ്കടഹര ചതുർഥി എന്നും ഇതിനെ പറയാറുണ്ട്. ഗണേശ ഭഗവാന്റെ അനുഗ്രഹത്താൽ സങ്കടങ്ങൾക്ക് അറുതി വരുത്തുന്നതിനാലാണ് സങ്കടഹര ചതുർഥി എന്ന് വിളിക്കുന്നത്. ഈ ദിവസം ഗണപതി ക്ഷേത്ര ദർശനം, ഗണപതി ഹോമം തുടങ്ങിയ വഴിപാടുകൾ നടത്തുകയും ഗണേശ മന്ത്രങ്ങളും സ്തുതികളും ജപിക്കുകയും ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. സങ്കടഹര ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ചു ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് ഗണപതി ഗായത്രി ഭക്തിയോടെ ജപിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞാവണം ജപം. 108 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. കുറഞ്ഞത് 36 തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. തുടർന്ന് ഗണേശ ക്ഷേത്ര ദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ധാന്യ ഭക്ഷണം ഒരു നേരമായി കുറച്ചുകൊണ്ടുള്ള ഭക്ഷണരീതി ആയിരിക്കണം. മറ്റുള്ള സമയങ്ങളിൽ പാലും പഴവും കഴിക്കാവുന്നതാണ്. ഒരിക്കലോടെ വ്രതം അനുഷ്ഠിക്കുക. ദിനം മുഴുവൻ ഗണേശ സ്മരണയോടെ കഴിച്ചുകൂട്ടുന്നതാണ് ഉത്തമം. മൂലമന്ത്രമായ ഓം ഘം ഗണപതയേ നമഃ. സാധ്യമെങ്കിൽ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്തുക. പിറ്റേന്ന് തുളസി തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ സേവിച്ച് പാരണ വീടാവുന്നതാണ്.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഗണേശ ഗായത്രി വളരെ ശ്രേഷ്ഠമാണ്. Ganesha Gayatri.
ഗണേശ ഗായത്രി ദുഃഖങ്ങളെയും പാപങ്ങളെയും അകറ്റുന്നതാണ്. എല്ലാവരും ജപിക്കാൻ ശ്രമിക്കണം, പറ്റാത്തവർ കേൾക്കാൻ ശ്രമിക്കണം. ദൈവിക കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുന്ന, അവരെ കേൾപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ദൈവിക കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുക, മറ്റുള്ളവരും എല്ലാവരും കേൾക്കട്ടെ. ഗണേശ അനുഗ്രഹം എല്ലാവർക്കും എല്ലാവരുടെ കുടുംബത്തിൽ എത്തിച്ചേരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.